ഞാനെന്ത് പറയണം പറയേണ്ടതൊക്കെ ഇപ്പൊ ഞാൻ ട്വന്റി ഫോർ ന്യൂസിൽ അങ്ങയുടെ സബോർഡിനേറ്റ് ആയിട്ട് ശമ്പളം പറ്റി ജോലി ചെയ്യാൻ തീരുമാനിക്കുന്ന ദിവസം അങ്ങനോട് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി. അത് കേൾക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടല്ലോ, അവിടെ പറഞ്ഞാൽ മതി. ഞാനെന്ത് പറയണം പറയണ്ട, ഞാനെന്ത് പ്രവർത്തിക്കണം എന്നൊക്കെ ഞാൻ അംഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കും. അതിനനുസരിച്ച് ഞാൻ ചെയ്യും.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഈ എൻ ഇ പിയിൽ എന്ത് എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. N E P N E പിയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ.
നിന്റെ ഈ മരമോന്തമ രണ്ട് പെടയാ പടച്ചാലുണ്ടല്ലോ, ദേ നിന്റെ ഈ കോന്ത്രപ്പല്ല് മുഴുവൻ നീ നിലത്തു എണ്ണി പറക്കേണ്ടി വരും. Counting flying from the ground teeth.
ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
താനിത് കേക്കണുണ്ടാടോ?
കേക്കണുണ്ട് മുതലാളി.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും നാൾ കുറച്ചുകൂടെ കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്തു, ഞാൻ ചർച്ച ചെയ്തു, പ്രിൻസിപ്പൽ സെക്രട്ടറി ചർച്ച ചെയ്തു, പിന്നെ മറ്റു ഉദ്യോഗസ്ഥന്മാർ പോയി ചർച്ച ചെയ്തു, ഞാൻ രണ്ട് പ്രാവശ്യം ചർച്ച ചെയ്തു. ചില പിന്നെ മാറ്റങ്ങൾ വരുത്തുന്നതിനെ സംബന്ധിച്ചിടത്തോളം.
എന്നിട്ട് പിന്നെ എന്നാ ചെയ്ത് പറഞ്ഞു കഴിവേറ്റ്.
ഇവിടെ വേറെ ജോലിയുണ്ടേ, അതുകൊണ്ടാ.
ഒരു കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ളതിൽ അവർ തയ്യാറായി വന്നിട്ടില്ല. തയ്യാറായി വരാത്ത അവസ അവസരത്തിൽ പിന്നെ നമുക്ക് കാശ് നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ.
ആ അടിപൊളി. കുണ്ടിതപ്പെടേണ്ട ചേച്ചി എന്റെ ചേച്ചി.
ശിവൻകുട്ടി പറയുന്നത് എൻ ഇ പിക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാ കാലവും എൻ ഇ പിയെ കെട്ടിപ്പിടിച്ചിരുന്നാൽ ഈ കോടികൾ നഷ്ടപ്പെടില്ലെന്ന് ചോദിക്കുന്നുണ്ട്. ലോകാവസാനത്തോളം ഈ നയം പിടിച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. ശരിയാണ്, അത് വ്യക്തവുമാണ്. ഈ നയം കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. എൻ ഇ പി കൊണ്ട് പണ്ട് പറഞ്ഞതുപോലെയുള്ള കുഴപ്പങ്ങളില്ല. ഇനി കുഴപ്പമുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ നയാ പൈസ ഇല്ല. ആ പൈസ കിട്ടാൻ നയം കെട്ടിപ്പിടിച്ച കഴിയില്ല. മാറിയ കാലം മാറിയ കോലം.
അല്ലേ, ഇതൊക്കെ എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നയമെടുത്ത് ചുരുട്ടി എറിഞ്ഞ് വ്യക്തമായി തന്നെ ശിവൻകുട്ടി പറഞ്ഞു. പരോക്ഷമായി പോലെ വ്യക്തമായി തന്നെ നേർക്കുനേർ പറഞ്ഞു. അത് പറഞ്ഞാൽ സി പി ഐക്ക് മനസ്സിലാവില്ലേ? എൽ ഡി എഫിന് മനസ്സിലാവില്ലേ? മന്ത്രിസഭയ്ക്ക് മനസ്സിലാവില്ലേ? അത് അത് പറയാതെ അത്യന്തം സീക്രട്ടീവായി ഒരു ക്ലാ ഒരു എന്താണ് ഒരു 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 രഹസ്യ ഓപ്പറേഷൻ പോലെ ധാരണാപത്രം ഒപ്പിടൽ എന്തിനായിരുന്നു jaick c thomas?
അത് ഉത്തരം പറ. അത് ആ പറങ്ങട്.
ഈ സംഘപരിവാർ വിരുദ്ധ നിലപാട്, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ലക്ഷണമൊത്ത ആർ എസ് എസ് ദംഷ്ട്രകൾ ഒളിച്ചു വെക്കപ്പെട്ട ഒരു പദ്ധതിയാണ് എന്ന നിലപാടിൽ ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ അതിന്റെ മുഖമായി പരിലസിക്കുന്ന മറ്റു ബഹുജന വർഗ സംഘടനകൾക്കോ ഒന്നും അഭിപ്രായ വ്യത്യാസമില്ല, മാറ്റമില്ല. ഞാൻ ആലങ്കാരികമായി ദാർശനികമായി പ്രത്യയശാസ്ത്ര സംബന്ധമായി ഒരു വാചകവും ഒരു പ്രസ്താവനയും നടത്താൻ ആഗ്രഹിക്കുന്നില്ല. ഇതിനോടകം കേരളത്തിൽ ഈ ഗവൺമെന്റിന്റെ ഭാഗമായി തന്നെ നടപ്പിലാക്കിയ കേന്ദ്രാവിഷ്കൃത പദ്ധതികളോട് രാഷ്ട്രീയമായി വിയോജിക്കുമ്പോഴും കേരളം നടപ്പിലാക്കിയ കേന്ദ്രാവിഷ്കാര പദ്ധതികളുടെ തെളിമയാർന്ന ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്.
അതിന്
അതിനൊന്നും ഇല്ലേ?
പി എം ഉഷ പദ്ധതി എന്റെ ഓർമ്മ ശരിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് പുറകിൽ കേരളം ഒപ്പുവെച്ചതാണ്. പി എം ഉഷ പദ്ധതിയെ സംബന്ധിച്ച് അന്ന് നമ്മുടെ മുമ്പിൽ ഉണ്ടായിരുന്ന പ്രശ്നം എന്തായിരുന്നു? ഇതേപോലെ തന്നെ അതിൽ ഒളിച്ചു വെക്കപ്പെട്ട ആർ എസ് എസിന്റെ രാഷ്ട്രീയവൽക്കരണത്തിലുള്ള സംഘപരിവാർ വൽക്കരണത്തിലുള്ള ദംഷ്ടകളുണ്ടായിരുന്നു.
വില്ലന്മാരെ.
പക്ഷേ കേരളം അതിനെ എങ്ങനെ നടപ്പിലാക്കി? കണ്ണൂർ, കേരള, കാലിക്കറ്റ് സർവകലാശാലകളടക്കം നൂറ് കോടി വീതം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്ക് ആകെ നാനൂറ്റി അഞ്ച് കോടി രൂപ പി എം ഉഷ പദ്ധതി വഴി നമുക്ക് ലഭിച്ചു. അതിനെ സംബന്ധിച്ച് കേരള കൗമുദിയിലെ വാചകം എന്താണ്, വാർത്ത എന്താണ്? കേരളം ഒപ്പിട്ട് പണം വാങ്ങി, സിലബസും നയവും മാറ്റിയില്ല. അതായിരുന്നു നമ്മുടെ സമീപനം.
എടാ ബുദ്ധിമാനെ, നീ ഒരു മഹാനാട്ടോ.
രണ്ടു മാസം മുമ്പ് രാജ്യത്തിന് അപകടകരമായ പദ്ധതി രണ്ടു മാസങ്ങൾക്കിപ്പുറം അപകടമില്ലാത്തതാവുന്നത് എങ്ങനെയാണ് ജയിക്ക്?
ഇതിനകത്ത് അപകടം ഇല്ലാതാകുന്നു എന്നത് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ സംബന്ധിച്ച് ഇന്ത്യയിൽ സി പി ഐ എമ്മോ ഇടതുപക്ഷമോ ഉയർത്തിപ്പിടിച്ച നിലപാടിൽ തരിമ്പും ഞങ്ങൾ വെള്ളം ചേർക്കുന്നു എന്നൊരു അന്തരീക്ഷമുണ്ടോ?
സാർ, അവൻ പറയുന്ന ഒരു ഒറ്റ അക്ഷരം വിശ്വസിക്കാൻ കൊള്ളുകയില്ല. ഒരന്തവും കുന്തമില്ലാത്ത വർത്താനം സാർ അവന്റെ.
എൻ ഇ പിയുടെ ഏറ്റവും ദൂഷ്യവശങ്ങൾ എന്താണ്? ആ ദൂഷ്യവശങ്ങളാണ് മുമ്പ് സൂചിപ്പിച്ചത്. തൊട്ട് അനുഭവിച്ച അറിയാൻ കഴിയുന്ന ഉദാഹരണങ്ങൾ അവിടെയാണ്. മുഗൾ രാജവംശത്തിന്റെ ചരിത്രം ഒഴിവാക്കും, ഗാന്ധി വധത്തിന്റെ ചരിത്രം ഒഴിവാക്കും, അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ മലബാർ സമര സേനാനികളുടെ പേര് വെട്ടിക്കളയും ഇത്യാദിയാണ് എൻ ഇ പി ആവിഷ്കരിക്കാൻ യൂണിയൻ ഗവൺമെന്റ് തീരുമാനിച്ചത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആ യൂണിയൻ ഗവൺമെന്റിന്റെ തീരുമാനങ്ങളെ മുമ്പിൽ ശിരസ് കുനിക്കില്ല എന്ന് മാത്രമല്ല, union government N E P വഴി പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ച പാഠഭാഗങ്ങൾ ഇതേ പണം സ്വീകരിച്ച്, ഏത് ഞാൻ ആവർത്തിക്കുന്നു, ഔദാര്യമല്ല, മലയാളികളുടെ നികുതി പണമായിട്ടുള്ള വിയർപ്പിന്റെ ഓഹരി അവകാശത്തോടെ സ്വീകരിച്ച്
നിർത്തി നിർത്തി പറയൂ, എന്നാലേ ശ്വാസം വിടാൻ പറ്റൂ.
ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന ഗാന്ധി വധവും, ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന മുഗൾ രാജവംശത്തിന്റെ ചരിത്രവും, ആർ എസ് എസ് പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിലെ മലബാർ സേനാനികളുടെ പങ്കും, ഇതൊക്കെ അഡീഷണൽ ടെക്സ്റ്റായി അച്ചടിച്ച് പഠിപ്പിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം.
ഓക്കെ.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
അപ്പോഴെന്താണ് ആ എൻ ഇ പിയുടെ ദൂഷ്യവശങ്ങളെ കേരളത്തിന്റെ അതിർത്തിക്ക് പുറത്തു നിർത്തിയിട്ട് അതിവിടെ നടപ്പിലാക്കും, ആ പണം സ്വീകരിക്കും. അതാണ് ഞങ്ങളുടെ നിലപാട്. അല്ലാതെ രണ്ടു മാസം മുമ്പ് പറഞ്ഞ പ്രസംഗത്തെ എടുത്തു ചൂണ്ടിക്കാണിച്ചിട്ട് ഇപ്പോഴതിന്റെ വിഷലിപ്തത ഇല്ലാതായോ, ഇപ്പോഴത് കുറ്റമറ്റതായോ, ഞങ്ങൾക്ക് അങ്ങനെയല്ല.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
രണ്ടു മാസം മുമ്പ് എൻ ഇ പി ഭീകരമാണ്, എൻ ഇ പിയിൽ കൂടി ഗോഡ്സെയെ ഗ്ലോറിഫൈ ചെയ്യും, എൻ ഇ പി കൂടെ ഗോഡ്സെ എന്താണ് സവർക്കറെ ഗ്ലോറിഫൈ ചെയ്യും എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി രണ്ടു മാസങ്ങൾക്കിപ്പുറം എങ്ങനെയാണ് ഗ്ലോറിഫൈ ചെയ്യാതെ എൻ ഇ പി നടപ്പാക്കാൻ കഴിയുമെന്ന് ഇപ്പോഴും എനിക്ക് എനിക്ക് മനസ്സിലായിട്ട് അതെന്റെ കഴിവുകേടായിരിക്കാം.
ശ്രീ jaick c thomas ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഘട്ടത്തിൽ പറഞ്ഞത് മുഴുവൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിക്ക് കുഴപ്പങ്ങളുണ്ട്, പക്ഷെ പണമില്ലാത്തതുകൊണ്ട് ആ പണത്തിന് വേണ്ടി ഞങ്ങൾ വഴങ്ങുന്നു, ഞങ്ങൾ മാപ്പിരുന്ന് ഞങ്ങൾ അതിന് ഒപ്പിടുന്നു എന്നുള്ള തരത്തിലാണ് പറഞ്ഞത്. കാരണം പണം കിട്ടിയാൽ എന്തും ചെയ്യാം, പണം കിട്ടിയ പണത്തിന് വേണ്ടി എന്തും ചെയ്യണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പക്ഷേ വി ശിവൻകുട്ടിയുടെ ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറയണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് എന്താണ് കുഴപ്പം?
അല്ല, അത് പിന്നെ
അദ്ദേഹം ആദ്യം പറഞ്ഞതെല്ലാം അതിന് ഘടകവിരുദ്ധമാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ് കുഴപ്പമെങ്കിൽ ശിവൻകുട്ടിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് അദ്ദേഹം തുറന്നു പറയേണ്ടി വരും. എന്നാണ് ഈ എം ഒ യു ഒപ്പിട്ടത്? ഞങ്ങൾക്ക് അതെങ്കിലും അറിയാനുള്ള സാമാന്യ ഒരു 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 അവകാശമുണ്ടല്ലോ. എന്നാണ് ഈ എം ഒ യു ഒപ്പിട്ടത്? അങ്ങ് നേരെ പറയും എന്നാണ് കരുതുന്നത്.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല,
അപ്പോൾ രണ്ടു മാസത്തിന് മുമ്പാണ് മുഖ്യമന്ത്രി ഈ പ്രസ്താവന നടത്തിയത്. എങ്ങനെ? ദേശീയ വിദ്യാഭ്യാസ നയം മൊത്തം കുഴപ്പമാണ് എന്നുള്ള വിദ്യാ പ്രശ്നം പറഞ്ഞത് രണ്ടു മാസത്തിന് മുമ്പാണ്. ഒരു അപ്പൊ ഈ ഒപ്പിട്ടത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് ദിവസം ഇപ്പം കഴിഞ്ഞു.
അപ്പൊ ഈ പന്ത്രണ്ട് ദിവസം കൂടി കുറച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒന്നര മാസത്തിനടുത്താണ് ഈ മുഖ്യമന്ത്രി നേരത്തെ പ്രസ്താവന നടത്തിയത്.
അതിനോട് പ്രസക്തിയില്ല.
ആണോ?
ഒരു സംസ്ഥാന ഗവൺമെന്റ് പ്രത്യേകിച്ച് ഇത്രമാത്രം വലിയ രാഷ്ട്രീയമായിട്ടുള്ള ഇംപ്ലിക്കേഷൻസ് ഉള്ള നയംമാറ്റമുള്ള ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര സർക്കാരും തമ്മിൽ ഒപ്പിടുമ്പോൾ എന്തായാലും പത്ത് ദിവസം മുമ്പ് ചർച്ച നടത്തിയിട്ടല്ലല്ലോ ഇത് ഒപ്പിടുക.
ആണെങ്കിൽ
മന്ത്രി ശിവൻകുട്ടി തന്നെ പറയുന്നു ഉദ്യോഗസ്ഥലത്തിൽ ചർച്ച നടത്തി, ഞാൻ ചർച്ച നടത്തി, പലതരത്തിൽ ചർച്ച നടത്തി, ഇല്ലേ? അപ്പൊ മുഖ്യമന്ത്രി ഇതിനകത്ത് ഏറ്റവും വലിയ കള്ളനല്ലേ, പെരുങ്കള്ളനല്ലേ?
നേതാക്കന്മാരെ പറഞ്ഞാണല്ലോ, നേതാക്കന്മാര് നിന്റെ തന്ത.
സി പി എമ്മിന്റെ വെബ്സൈറ്റിൽ ഇതാ പറയാണ് കേട്ടോ. അതായത് at the same time this obvious vagueness in the N E P and many other proposals both in the text itself and reading between the lines the prompt serious.
Yes yes Vajpayee is no prime minister, but E K Nayanar of Kerala chief minister, L B W no smoking.
ഇപ്പോൾ C P M response new education policy എന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ റൂസയും ഉഷയും കൂടി ചേർക്കാൻ അങ്ങൊന്ന് പറയണം ശ്രീ jaick c thomas.
ഞാനെന്ത് പറയണം പറയേണ്ടതൊക്കെ ഇപ്പൊ ഞാൻ twenty four ന്യൂസിൽ അങ്ങയുടെ സബോർഡിനേറ്റ് ആയിട്ട് ശമ്പളം പറ്റി ജോലി ചെയ്യാൻ തീരുമാനിക്കുന്ന ദിവസം അങ്ങനോട് ഡിക്റ്റേറ്റ് ചെയ്താൽ മതി.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അത് കേൾക്കാൻ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടല്ലോ, അവിടെ പറഞ്ഞാൽ മതി. ഞാനെന്ത് പറയണം പറയണ്ട, ഞാനെന്ത് പ്രവർത്തിക്കണം എന്നൊക്കെ ഞാൻ അംഗമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി തീരുമാനിക്കും, അതിനനുസരിച്ച് ഞാൻ ചെയ്യും.
സുധാകര, ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ പദ്ധതി ഇന്ത്യയിൽ യൂണിയൻ ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചപ്പോ തീരുമാനമെടുത്ത് ഒക്ടോബർ മാസം ഇരുപത്തിയേഴാം തീയതി ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയി പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചൊരു നേതാവുണ്ട്. കള്ളൻ കള്ളൻ എന്ന് വിളിച്ചത് ഈ പറഞ്ഞ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിന്റെ അദ്ദേഹത്തെക്കാൾ ആയിരം തവണ തലമുതിർന്ന നേതാവായിട്ടുള്ള അശോക് ഗെഹ്ലോട്ട്.
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
ആരാ കള്ളൻ? ഈ ചർച്ചയിൽ ഉണ്ണിയേട്ടൻ ഫസ്റ്റ് എന്ന് പറഞ്ഞ് ആദ്യം പോയി പി എം ശ്രീ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് വാശി പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപത്തിയേഴിന് ഒപ്പിട്ട അശോക് ഗെഹ്ലോട്ടിന്റെ പാർട്ടിയുടെ പ്രതിനിധി ഇവിടെ വന്നിരുന്ന ഇടതുപക്ഷത്തെ നോക്കി പി എം ശ്രീ നടപ്പിലാക്കിയില്ലെന്ന് പറഞ്ഞ് കുറ്റം പറയുന്നു.
നിനക്ക് ഞാനൊരു ഉമ്മൻ ചിരട്ട കള്ള.
പ്രേക്ഷകർ വിലയിരുത്തട്ടെ, ആരാണ് കള്ളൻ, ആരാണ് നുണയൻ, ആരാണ് നട്ടാക്കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തനത്തിനായിട്ട് ചാനൽ ചർച്ചകളെ ഫ്ലോറുകളെ ഉപയോഗിക്കുന്നത് ആരാണെന്ന് പ്രേക്ഷകർ വിലയിരുത്തട്ടെ.